നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ ഭാഗ്യം നിറഞ്ഞ സമയമാണ് ഈ നാളുകാരുടെ ജീവിതത്തിൽ എത്താൻ പോകുന്നത്. ലക്ഷ്മി കടാക്ഷത്തോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അതായത് ഇവർക്ക് ആഡംബരത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, മുന്തിയ കാറ്, ആഡംബര വീട് ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ പോകുന്നു. ഇവർക്ക് സമ്മാനമായി ലഭിക്കാൻ പോകുന്നു, സ്വന്തമാക്കുന്നു. ഏറ്റവും ഉയർന്ന രീതിയിലുള്ള സാമ്പത്തിക നിലയിലേക്ക് ഈ നക്ഷത്രക്കാർ മാറുന്നു. ജീവിതം അടിമുടി മാറുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ലഭിക്കാൻ ഇടയില്ല എന്ന് പോലും തോന്നുന്ന തരത്തിൽ ഇവരുടെ ജീവിതം പാടെ മാറുന്നു. ഇവരുടെ ജീവിതം പച്ച പിടിക്കാൻ പോകുന്നു. സമൃദ്ധിയും സൗഭാഗ്യവും ഐശ്വര്യവും കൊണ്ട് നിറയാൻ പോകുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരമപ്രധാനമായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ അടിമുടി മാറ്റം വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് അവിടെ സമ്പന്നത നിറഞ്ഞു തുളുമ്പുന്ന ഒരു സമയം. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. പെട്ടെന്നുള്ള മാറ്റമാണ് അത്. ജോലിയിൽ നിന്നാകട്ടെ, അതുമല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമാകട്ടെ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് കച്ചവട സംബന്ധമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കാണെങ്കിൽ വലിയ ലാഭം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റം കണ്ടുവരുന്നു. പ്രത്യേകിച്ചും പണത്തിന്റെ വരവ് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, സമ്പന്നതയിലേക്ക് കുതിച്ചു വരാൻ സാധിക്കുന്നു. സാമ്പത്തികത്തിന് ഒട്ടും കുറവില്ലാത്ത തരത്തിൽ അവരുടെ കൈകളിൽ എപ്പോഴും പണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇനി അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിലും ഉയർന്ന വരുമാനം വന്നു ചേരുന്ന നിലയിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന ഒരു സമയം. ഇങ്ങനെ പറയുമ്പോൾ കോടീശ്വരനായി എന്നല്ല, കോടീശ്വര യോഗത്തിലേക്ക് എത്താനുള്ള ചവിട്ടുപടിയായി ഈ ഒരു സമയത്തെ കാണാൻ സാധിക്കും. അതായത് ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ, പണം വന്നു ചേരുന്ന, പണത്തിന്റെ ഒഴുക്ക് വന്നു ചേരുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന, അതിൻ്റെ ഒരു ആരംഭം കുറിക്കാൻ സാധിക്കുന്ന, അതിലൂടെ അവരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നൊരു സമയമാണ്.
ഇവർ അടുത്തുള്ള ലക്ഷ്മി ക്ഷേത്രത്തിലോ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. അവിടെ പാൽപ്പായസ നിവേദ്യം വഴിപാട് സമർപ്പിക്കുക. ഭഗവാന്, ദേവിക്ക്, മഹാലക്ഷ്മിക്ക് വഴിപാടുകൾ സമർപ്പിക്കുക. പ്രത്യേകിച്ചും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇത്യാദി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് വലിയ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് തീരാ ദുഃഖത്തിന്റെ തുടർച്ച തന്നെയാണ് ഇതുവരെ വന്നിട്ടുള്ളത്. പല കാര്യങ്ങളും അവരുടെ കൈവശം വന്നു ചേരാൻ നിൽക്കുന്ന ഒരു സമയത്ത് അത് കയ്യിൽ നിന്ന് വഴുതി പോകുന്നൊരു സാഹചര്യങ്ങൾ, ഭാഗ്യമില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയം, സാമ്പത്തികപരമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം, കടബാധ്യത, കടങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, മികച്ച നേട്ടങ്ങൾ കൊണ്ട് ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിലും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഐശ്വര്യമുണ്ടാകും, ഉയർച്ചയുണ്ടാകും, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ ഒരു സമയം തന്നെയാണ്. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതികളൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയം. അതായത് ഇവർക്ക് നല്ലൊരു കോഴ്സിലേക്ക്, പഠന സംബന്ധമായിട്ടുള്ള ഉയർച്ചയിലേക്ക്, ഉന്നത പഠന സാഹചര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തുറക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. ഈ നാളുകാർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരവും അവിടെ നിന്ന് ധാരാളം ധനം സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നു. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മികച്ച വിജയം, മികച്ച ഉയർച്ചകളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കും. പണം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ. ഒരു ലോട്ടറി എടുത്താൽ പോലും ഒരു ചെറിയൊരു തുക പോലും ലഭിക്കാൻ സാധിക്കുന്ന, ഏറ്റവും കുറഞ്ഞത് ചെറിയൊരു തുക പോലും ലഭിക്കാൻ സാധിക്കുന്ന തരത്തിൽ, ഇത് ചെറിയതാകാം വലിയതാകാം, അങ്ങനെയുള്ള മഹാഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യമാണ്. ഈ നക്ഷത്രക്കാർ എല്ലാം കൊണ്ടും അനുഗ്രഹീതരായിട്ടുള്ള ലക്ഷ്മി കടാക്ഷത്തിന് അനുകൂലമായ സ്ഥിതിയിൽ ഈ നക്ഷത്രക്കാർ ഉയർച്ചയിലേക്ക് കുതിച്ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാക്കുന്ന ഒരു സമയം. മനസ്സിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം, ഇതുവരെ പല വിധത്തിലുള്ള മാനസിക വ്യഥകൾ, ദുഃഖങ്ങളൊക്കെ പേറി നിൽക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ശുഭസൂചനയായി ശുഭവാർത്തകൾ, സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ വരികയും അതിലൂടെ ജീവിതത്തിൽ അവസരങ്ങൾ, ആ വാർത്തകൾ കേൾക്കാനുള്ള സമയത്ത് തന്നെ അവസരങ്ങൾ ധാരാളം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് കോടീശ്വര യോഗം തന്നെ ജീവിതത്തിൽ ലഭിക്കാനുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ ഇവരുടെ കൂടെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് ജോലിയുമായി ബന്ധപ്പെട്ട പലവിധ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ അലട്ടിയിരുന്നു. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നു. ഒരു ജോലി എന്നതിൽ ഉപരി സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയിലേക്ക് അവർ ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും അതിൽ ഉയർന്ന ശമ്പളം ലഭിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിൽ മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. എല്ലാവിധ ഈശ്വരാനുഗ്രഹം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം. ജീവിതത്തിൽ എന്ത് ആഗ്രഹിച്ചാലും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം, കുടുംബ ഐശ്വര്യം ഒക്കെ വർദ്ധിക്കാൻ സാധിക്കുന്ന ഒരു തരം സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും, കടബാധകളൊക്കെ തീരും. വിലപിടിപ്പുള്ള വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുന്നതിനും സ്വന്തമാക്കുന്നതിനും സാധിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായൊരു സമയമാണ് പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ദാമ്പത്യ സൗഖ്യമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ദമ്പതികൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവർ ഒരുമിക്കുന്നൊരു കാഴ്ച. സ്നേഹഭാവത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിനും കുടുംബ ഐശ്വര്യത്തോടുകൂടി കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും അനുഗ്രഹീതമായ ഈശ്വരാനുഗ്രഹം ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതം ഇനി രക്ഷപ്പെടുന്നതിനും പച്ചപിടിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ തകർന്നു പോയി എന്ന് വിചാരിച്ച സമയത്താണ് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പല വിധത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന, ഐശ്വര്യ സമ്പൂർണമായ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, മികച്ച ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. ഏതൊരു കാര്യത്തിനും നല്ല സമയം കുറിക്കാൻ സാധിക്കുന്ന, ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടാലും ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ദുഃഖ ദുരിതങ്ങൾ ഒഴിഞ്ഞ സമയം ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച രീതിയിൽ കുതിച്ചുവരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാ വിധത്തിലും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന, മികച്ച അവസരങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് വിവാഹ മംഗളകാര്യങ്ങൾ കുടുംബത്തിൽ നടക്കാൻ പോകുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ കുടുംബത്തിന് ഐശ്വര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു വിവാഹബന്ധം വന്നു ചേരുന്നു. അതിലൂടെ എല്ലാ വിധത്തിലുള്ള ഉയർച്ചകളും തുടങ്ങുന്നു. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ സമയത്ത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇനി വെച്ചടി വെച്ചടി കയറ്റം തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെയാണ്. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, രോഗദുരിതങ്ങളൊക്കെ മാറി ജീവിതത്തിൽ മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇനി മികച്ച ഉയർച്ചകൾ കാഴ്ചവെക്കും. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും അസുലഭമായ ഭാഗ്യത്തിന്റെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം തന്നെയാണ്, മഹാ ഐശ്വര്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സുലഭമായ ഭാഗ്യത്തിന്റെ അനുകൂലമായ സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. നേട്ടങ്ങളും ഉയർച്ചകളും ഇവർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.